പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ദാരിദ്ര്യ നിർമ്മാർജ്ജനം, കുടിവെള്ള വിതരണം തുടങ്ങി നിരവധി മേഖലയിലെ വികസന പ്രവർത്തനങ്ങൾ എടുത്തു പറഞ്ഞ് എടവണ്ണ ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് സംഘടിപ്പിച്ചു. എടവണ്ണ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പരിപാടി ജനകീയ ആസൂത്രണ സമിതി ജില്ലാ കോർഡിനേറ്റർ എം ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു.
നിയമങ്ങൾ, വിവാഹക്കരം, തലക്കരം, മുലക്കരം, ആഭരണക്കരം, പ്രാകൃതമായ കുറെ നിയമങ്ങൾ, പ്രാകൃതമായ കുറെ ആചാരങ്ങൾ, പുലാപ്പേടി, മണ്ണാപ്പേടി, പുലകുളി, തിരണ്ട് കല്യാണം, മെൻസസ് എന്ന് പറയുന്ന ഒരു സംഭവം ശബരിമല വന്നപ്പോഴാണ് ഞാനൊക്കെ ഒരുപാട് കുടുംബയോഗത്തിൽ പാദപ്രയോഗം നടത്തേണ്ടി വന്നിട്ടുണ്ട്. എത്രയോ കുടുംബയോഗത്തിൽ പ്രസംഗിക്കുന്ന ഓർമ്മയില്ല, അല്ലേ? ഇപ്പൊ എന്താ സ്ഥിതി? ഇപ്പൊ മെൻസസ് നമ്മളുടെ വീട്ടിലെ പെൺകുട്ടികൾ, സ്ത്രീകൾ ഒരു സാധാരണ സംഭവമല്ലേ? ഒരു സാധാരണ ബയോളജിക്കലായി എല്ലാ മാസവും ഉണ്ടാകുന്ന ഒരു സാധാരണ സംഭവമാണ്. പക്ഷെ 10, 20, 30 കൊല്ലം മുമ്പോ നിങ്ങൾ നിങ്ങളുടെ കുട്ടിക്കാലം ആലോചിച്ച് നോക്കിയേ, തീണ്ടാരിയാണ്, തൊടാൻ പാടില്ല, തീണ്ടാൻ പാടില്ലാത്ത ആളാണ്, വേറെ നിൽക്കുകയാണ്. നമ്മുടെ തറവാട്ടില് ഒരു മറപ്പുറ കെട്ടി അതിലാണ് ഓല കൊണ്ട് തറയിൽ കിടക്കണം, അല്ലേ? ഇങ്ങനത്തെ കേരളത്തിൽ വന്നിട്ടാണ് വിവേകാനന്ദൻ പറഞ്ഞത്, ഓ എന്തൊരു ഭ്രാന്താലയമാണ്. വിവേകാനന്ദൻ പറയാൻ കാരണം, വിവേകാനന്ദൻ ഇങ്ങനെ കേരളത്തിൽ പര്യടനം നടത്തിയിട്ട് നമ്മുടെ കൊടുങ്ങല്ലൂര് അതുപോലെ അങ്ങനത്തെ സ്ഥലത്തൊക്കെ ഉള്ള ക്ഷേത്രങ്ങളിൽ ചെന്നപ്പോ ഇദ്ദേഹത്തിന്റെ ജാതി മതം അറിയാത്തതുകൊണ്ട് ക്ഷേത്രത്തിൽ പ്രവേശിപ്പിച്ചില്ല, തടഞ്ഞു. സവർണ ഹിന്ദുക്കൾ തിരിച്ചയച്ചു. ആ ദേഷ്യത്തിലാണ് പറഞ്ഞത് ഇതെന്തൊരു ഭ്രാന്താലയമാണ്. ആ ഭ്രാന്താലയത്തെയാണ് ഇന്ന് മനുഷ്യാലയമാക്കി ഉയർത്തി വളർത്തി രാജ്യത്തിന്റെ നെറുകിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റും.
എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ആർ ശെൽവരാജ് പഞ്ചായത്ത് വികസന രേഖ അവതരിപ്പിച്ചു. പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി നുസ്രത്ത്, സ്ഥിരം സമിതി ചെയർമാൻമാരായ K T Anwar, S P Hamna Akbar, Baburajan, P K Jijina, P Abdul Muneer, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. News bureau, Edavanna.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.